നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
2014 में चुनाव की घोषणा होने के समय वोट पाने के लिए डॉक्टर मनमोहन सिंह जी की जो रिमोट वाली सरकार चलती थी, मैडम सोनिया जी जी सरकार को पीछे से चलाती थी, उन्होंने वोट बैंक के लिए वोट जिहाद करने वालों से सौदा किया और सौदा किया वो कांग्रेस को वोट देंगे, बदले में कांग्रेस क्या देगी? दिल्ली के लोगों की संपत्ति, हिंदुस्तान के लोगों की संपत्ति, भारत की महान विरासत, 123 प्रॉपर्टी, 123 प्रॉपर्टी रातों रात वोट पाने के बदले में WAQF BOARD को सौंप दी गई थी। ये आपकी प्रॉपर्टी है दिल्ली वालों। 123 प्रॉपर्टी, एक दो नहीं, एक ही निर्णय में। और मकसद यही था कि इनका वोट बैंक खुश हो और चुनाव में उनको फायदा हो। ये संपत्तियां दिल्ली के प्राइम लोकेशंस में है, जहां एक एक गज जमीन की कीमत कई कई लाख रुपए है। क्या इस लूट को दिल्ली के लोग बर्दाश्त करेंगे क्या? क्या ऐसे लोगों को माफ करेंगे क्या? इनको चुन चुन करके साफ करेंगे कि नहीं करेंगे?
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു റാലിയിലെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ടത്. ദില്ലിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ അദ്ദേഹം സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം പറയുന്നത് മറ്റൊന്നുമല്ല, വഖഫ് ബോർഡിനെ കുറിച്ചാണ്. മുൻ UPA സർക്കാർ വഖഫ് ബോർഡിന് ചെയ്തു കൊടുത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ്, നിയമവിരുദ്ധമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ 2014 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ മൻമോഹൻ സിംഗ് മന്ത്രിസഭ ഒരു റിമോട്ട് കൺട്രോൾ മന്ത്രിസഭയാണ് എന്ന് MODI ആവർത്തിക്കുന്നുണ്ട്. കാരണവും അദ്ദേഹം പറയുന്നുണ്ട്, സോണിയാഗാന്ധിയാണ് പിന്നിലിരുന്നു കൊണ്ട് ഈ സർക്കാരിനെ നിയന്ത്രിച്ചിരുന്നത്. ഇങ്ങനെ മൻമോഹൻ സിംഗ് നേതൃത്വത്തിലുള്ള സോണിയാഗാന്ധി പിന്നിലിരുന്ന് നിയന്ത്രിച്ചു കൊണ്ടിരുന്ന റിമോട്ട് സർക്കാർ ചെയ്തത്, UPA സർക്കാർ ചെയ്തത് 123 പ്രോപ്പർട്ടികൾ, ദില്ലിയിലെ 123 സ്വത്തുക്കൾ വഖഫ് ബോർഡിന് കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കണ്ണായ സ്ഥലത്തുള്ള ദില്ലിയിലെ പല ആളുകളുടെയും പേരിലുള്ള പ്രോപ്പർട്ടികൾ അത് വഖഫ് ബോർഡിന് കൈമാറിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ തന്നെ തലസ്ഥാനമാണ് ദില്ലി. ആ ദില്ലിയിലെ കണ്ണായ ഭൂമിക്ക് കോടിക്കണക്കിന് രൂപയുടെ വിലയുണ്ട്. ഈ വിലയുള്ള ഭൂമി വഖഫ് ബോർഡിന് കൈമാറിയത് എന്തിന് എന്നാണ് നരേന്ദ്രമോദി ചോദിക്കുന്നത്. ഇത് ജനങ്ങളുടെ സ്വത്താണ്, ജനങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. ഇതെടുത്ത് ഒരു വിഭാഗം വോട്ട് ബാങ്ക്, അതായത് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനായി വഖഫ് ബോർഡിന് നൽകിയിരിക്കുന്നു. വഖഫ് ബോർഡിന് നൽകിയത് മൂലം അവരുടെ വോട്ട് ബാങ്ക് സന്തുഷ്ടരാണ്, അവർക്ക് അതിൻ്റെ തെരഞ്ഞെടുപ്പ് ലാഭമുണ്ടാക്കും. ഇതാണ് നരേന്ദ്രമോദി പറയുന്നത്. ഇതെല്ലാം പ്രൈം ലൊക്കേഷനിലുള്ള ഭൂമിയാണ്. എന്തിനാണ് ഒന്നും രണ്ടുമല്ല 123 പ്രോപ്പർട്ടികളാണ് ദില്ലിയിൽ നിന്നും, അദ്ദേഹം ഒരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്, 2014 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ വഖഫ് ബോർഡിന് കൈമാറിയിരിക്കുന്നത്. ഇത്തരം രീതികൾ അത് ശരിയാണോ ഇല്ലയോ, ഇനിയും നമ്മളത് വച്ചുവാഴിക്കണമോ വേണ്ടയോ, ഇതൊക്കെ തൂത്തെറിയേണ്ട കാലം കഴിഞ്ഞോ ഇല്ലയോ, ഈ ചോദ്യമാണ് അദ്ദേഹം അവിടെ കൂടിയിരിക്കുന്ന ലക്ഷക്കണക്കിന് വോട്ടർമാരോട് ചോദിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട്, വഖഫ് ബോർഡിൻ്റെ ക്ലെയിമുമായി ബന്ധപ്പെട്ട് രാജ്യത്തെമ്പാടും നിരവധി കേസുകൾ നടക്കുന്നുണ്ട്. വഖഫ് ബോർഡിന് ഏതെങ്കിലും ഭൂമിയിന്മേലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും സ്വത്തിന്മേലുള്ള അവകാശം അത് സ്ഥാപിക്കുന്നത് അത് മറ്റുള്ളവരുടെ ഭൂമിയാണ് എന്ന രീതിയിൽ തർക്കമുടലെടുക്കുന്നു. ഇങ്ങനെ ഗുജറാത്തിലടക്കം നിരവധി കേസുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ആ കേസുകളൊക്കെ നിലവിലിരിക്കുമ്പോഴാണ് വഖഫ് ബോർഡിൻ്റെ ഈ ക്ലെയിമുകളെക്കുറിച്ചുള്ള കുപ്രസിദ്ധി രാജ്യമൊക്കെ ഉണ്ട്. ഈ സമയത്താണ് കോൺഗ്രസ് സർക്കാർ മുൻകാലങ്ങളിൽ ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ ഭാഗമായി ചെയ്ത ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇതിനി അനുവദിക്കണമോ എന്ന ചോദ്യം ചോദിക്കുന്നത്. ഈ ചോദ്യത്തിൽ തീർച്ചയായും വളരെ കാതലായ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് നരേന്ദ്രമോദി അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയാണ് എങ്കിൽ കൂടി അതിൽ അർത്ഥമില്ലാത്ത അല്ലെങ്കിൽ വെറുതെ ഒരു കാര്യം പറയുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഏത് ദിശയിലേക്കാണ് സഞ്ചരിക്കുക എന്നതിൻ്റെ സൂചന കൂടിയാണ്. ഒരു പക്ഷേ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ അടുത്ത ലക്ഷ്യം അത് വഖഫ് ബോർഡായിരിക്കാം. വഖഫ് ബോർഡിൻ്റെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കാനോ വഖഫ് ബോർഡിനെ തന്നെ ഇല്ലാതാക്കാനോ ഉള്ള സാധ്യതയുണ്ട്. വഖഫ് ബോർഡിൻ്റെ പേരിൽ നിരവധി കേസുകളുണ്ട്, നിരവധി അഴിമതി ആരോപണങ്ങളുണ്ട്, നിരവധി പേരുടെ പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സംവിധാനത്തെ പൊളിച്ചെഴുതാനുള്ള എല്ലാ സാധ്യതയും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ കാണുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഈ പ്രസംഗം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പാക് ഒക്കുപ്പൈഡ് കശ്മീരിനെ കുറിച്ചാണ്. പാക് അധീന കശ്മീരിനെ കുറിച്ച് നിരവധി ചർച്ചകൾ നടന്നിട്ടുണ്ട്. BJP നേതാക്കൾ തന്നെ ആവേശോജ്വലമായി പലയിടങ്ങളിലും അത് നമ്മുടെ ഭൂമിയാണ്, നമ്മൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി രാജ്നാഥ് സിംഗ് ആണ് വീണ്ടും പാക് ഒക്കുപ്പൈഡ് കശ്മീരിനെ കുറിച്ചുള്ള ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നത്. അദ്ദേഹം പഴയതുപോലെ അത് പിടിച്ചെടുക്കുമെന്ന അവകാശവാദമല്ല പറഞ്ഞത്. പാക് ഒക്കുപ്പൈഡ് കശ്മീർ വീണ്ടെടുക്കാൻ ഒരു സൈനിക നടപടി പോലും ആവശ്യമില്ല, അവിടെ ഉടൻ തന്നെ പ്രക്ഷോഭം ആരംഭിക്കും, ഇന്ത്യയോട് ലയിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ ഉടൻ തന്നെ പ്രക്ഷോഭത്തിലേക്ക് വരും എന്ന് രാജ്നാഥ് സിംഗ് പറയുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ പ്രക്ഷോഭം ആരംഭിക്കുന്നു. അമിത്ഷാ ആ വാക്കുകൾ ഏറ്റെടുത്ത് വീണ്ടും പറയുന്നു, അത് നമ്മുടേതാണ്, നമ്മൾ പിടിച്ചെടുത്തിരിക്കുമെന്ന്. കഴിഞ്ഞ ദിവസമാണ് യോഗി ആദിത്യനാഥ് വളരെ കൃത്യമായി ഒരു കാര്യം പറഞ്ഞു. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന് 6 മാസത്തിനുള്ളിൽ POK, അതായത് പാക് അധീന കശ്മീർ ഇന്ത്യ വീണ്ടെടുത്തിരിക്കും. അത് സൈനിക നടപടിയിലൂടെ ആയിക്കോട്ടെ, അവിടുത്തെ ജനങ്ങളുടെ പ്രക്ഷോഭത്തിൻ്റെ ഫലമായി ആയിക്കോട്ടെ, ഏത് വിധേനയും 6 മാസം എന്ന ഒരു ടൈം ഫ്രെയിം സെറ്റ് ചെയ്യുകയാണ് യോഗി ആദിത്യനാഥ്. യോഗി ആദിത്യനാഥിൽ ഒതുങ്ങുന്നില്ല. ഹിമന്ത ബിശ്വ ശർമ്മ എന്ന മറ്റൊരു മുഖ്യമന്ത്രിയും ഈ കാര്യം ആവർത്തിച്ചു പറയുന്നുണ്ട്. അവിടെ വർദ്ധിച്ചു വരുന്ന നികുതിയുടെ പേരിൽ, വർദ്ധിച്ചു വരുന്ന ഇലക്ട്രിസിറ്റി ചാർജിൻ്റെ പേരിൽ, അവിടുത്തെ ഭക്ഷ്യക്ഷാമത്തിൻ്റെ പേരിലൊക്കെ അവിടുത്തെ ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രക്ഷോഭം തുടരുകയാണ്. അത് ഇന്ത്യയിൽ ലയിപ്പിക്കണമെന്ന വാദവും അവർ ഉന്നയിക്കുന്നുണ്ട് ഈ പ്രക്ഷോഭത്തിൻ്റെ ഇടയിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നേതാക്കളെല്ലാം ഇങ്ങനെ വെറുതെ പറയുന്നതല്ല. കാരണം രാജ്നാഥ് സിംഗ് പറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ പ്രക്ഷോഭം ആരംഭിക്കുന്നു. പാകിസ്ഥാനാകട്ടെ ഇത് റോയുടെ കളിയാണ് എന്ന് പറയുന്നു എന്ന ആരോപണം ഉയർത്തുന്നു. വീണ്ടും ഏറ്റവും ഒടുവിലായി ഇതിലൊരു ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് ഹിമന്ത ബിശ്വ ശർമ്മയും അതുപോലെ തന്നെ യോഗി ആദിത്യനാഥും ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നു. ഇത് തീർച്ചയായും BJPക്കുള്ളിൽ നടക്കുന്ന ചർച്ചയുടെ, ഉന്നതമായ നേതൃതലത്തിൽ നടക്കുന്ന ചർച്ചയുടെ പ്രതിഫലനമാണ്. BJPക്ക് കൃത്യമായ ആക്ഷൻ പ്ലാൻ ഉണ്ട് എന്ന് തന്നെയാണ് ഈ നേതാക്കളുടെ വാക്കുകളിൽ നിന്നും വെളിപ്പെടുന്നത്. Web desk Tatwamayi News.